എത്ര കാലത്തിന് ശേഷം കാണാൻ പോണേ? 2 വർഷത്തിന് ശേഷം. കുട്ടിനെ കണ്ടിക്കണോ? കണ്ടില്ല. എത്ര കാലത്തിന് ശേഷം കാണാൻ പോണേ? 2 വർഷത്തിന് ശേഷം. കുട്ടിനെ കണ്ടിക്കണോ? കണ്ടില്ല.
ഒട്ടുമിക്ക എല്ലാ പ്രവാസികളുടെയും അവസ്ഥ അല്ലെങ്കിൽ ഫീലിംഗ് ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ, മറിച്ചൊന്നുമല്ല. ഒരുപാട് പ്രവാസികളുടെ പ്രതിനിധിയാണ് ഈ ഒരു സഹോദരൻ. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞും വരികയാണ്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പോവുകയാണ്. അപ്പോൾ മകളെ അദ്ദേഹം കണ്ടിട്ടില്ല കേട്ടോ. 2 വർഷമായിട്ട് അദ്ദേഹം മകളെ കണ്ടിട്ടില്ല. വീഡിയോ കോളിലൂടെ മാത്രമേ മകളെ കണ്ടിട്ടുള്ളൂ. ആ രണ്ട് പേരുണ്ടല്ലോ, ആ അച്ഛനും മകളും വീഡിയോ കോളിലൂടെ മാത്രം കണ്ട് പരിചയമുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ ആ ഒരു ഫീലിംഗ് ആദ്യമായിട്ട് കാണുമ്പോഴുള്ള ഏതൊരു പ്രവാസിക്കും ഇത് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ചില ആളുകളൊക്കെ ഇതിന്റെ താഴെ അടിച്ച കമന്റ് എന്താ അറിയോ? ഈ വിസ ഒക്കെ കണ്ടുപിടിച്ചവനെ കയ്യിൽ കിട്ടിയാൽ എന്നുള്ളത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഏതൊരു പ്രവാസിയോട് ചോദിച്ച് നോക്കിക്കൊള്ളൂ, നിങ്ങൾ താല്പര്യമുണ്ടായിട്ടാണോ പ്രവാസിയായത് എന്നുള്ളത്. അവരുടെ ഉത്തരം അല്ല എന്നായിരിക്കും. അവർ പറയുന്ന കാരണം തന്റെ ബുദ്ധിമുട്ടുകൾ കാരണം തന്റെ കുടുംബത്തിലുള്ളവർ, തന്റെ ഉപ്പ, ഉമ്മ, ഭാര്യ, മക്കൾ, പെങ്ങന്മാർ, അനിയന്മാർ, ഇവരൊക്കെ സന്തോഷത്തോടെ കഴിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു പ്രവാസിയായിട്ട് മാറിയത്. അല്ലാതെ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും പ്രവാസം ഞാൻ തിരഞ്ഞെടുക്കില്ലായിരുന്നു എന്നുള്ളത് ഓരോ പ്രവാസിയും പറയും. ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായമുണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.